നോർത്ത് കോട്ടച്ചേരി റെഡ് സ്റ്റാർ യൂത്ത് സെന്റർ ഓണാഘോഷ ഭാഗമായി ക്ലബ്ബ് പരിധിയിലെ വീടുകളിൽ അരിവിതരണം നടത്തി. സി പി ഐ എം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നോർത്ത് കോട്ടച്ചേരി റെഡ് സ്റ്റാർ യൂത്ത് സെന്റർ ഓണാഘോഷ ഭാഗമായി ക്ലബ്ബ് പരിധിയിലെ വീടുകളിലാണ് അരി വിതരണം നടത്തിയത്. സി പി ഐ എം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി വി രമേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഓണാഘോഷങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കാണം വിറ്റ് ഓണം ഉണ്ണണമെന്നല്ലേ പഴമൊഴി? ഓണം മലയാളികളുടെ ദേശീയോത്സവമാണ്, മലയാളികളുടെ ദേശീയോത്സവമാണ്. പണ്ട് നമ്മുടെ രാജ്യത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ നാട് ഭരിച്ചിരുന്ന കാലം അക്ഷരാർത്ഥത്തിൽ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ സ്വപ്നം കാണുന്ന ആ നല്ല നാളുകൾ നാളുകളായിരുന്നു എന്നതാണ്. കള്ളവുമില്ല, ഒളിയുമില്ല, ചതിയില്ല, വഞ്ചനയില്ല, എല്ലാവർക്കും തൊഴിലുണ്ട്.
ക്ലബ്ബ് പ്രസിഡന്റ് അശ്വത് ടി അധ്യക്ഷത വഹിച്ചു. C P I M Ajanur local committee അംഗം എം സുനിൽ, നോർത്ത് കോട്ടച്ചേരി ബ്രാഞ്ച് സെക്രട്ടറി ദിലീപ് M V എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി രത്നകുമാരി എം വി സ്വാഗതവും ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് ഗോകുൽ ടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.